നിങ്ങൾ WhatsApp ഉപയോഗിക്കുന്നവരാണ്, നിങ്ങൾക്ക് എത്ര പേർക്ക് ഈ ഒരു WhatsApp ഇൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ഫീച്ചേഴ്സ് കിട്ടിയിട്ടുണ്ട്? ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് എന്നെ ഇവിടെ കാണാൻ പറ്റും, എൻ്റെ ഒരു ആൻഡ്രോയിഡ് ഫോണുണ്ട്, ഒരു ഐഫോൺ ഉണ്ട്, രണ്ടും ഒരേ സെയിം WhatsApp ഗ്രൂപ്പാണ്. പക്ഷേ ഒരു WhatsApp ഇൽ നിങ്ങൾക്ക് കാണാൻ പറ്റും പതിനാറ് പേര് ഓൺലൈനിലുണ്ട്. അതേ സെയിം ഗ്രൂപ്പിൽ വേറൊരു WhatsApp ഇൽ ഒന്നും കാണുന്നില്ല. ഈ ഒരു അപ്ഡേറ്റ് ചിലവർക്ക് ലഭിക്കുന്നുണ്ട്, ചിലവർക്ക് ലഭിക്കുന്നില്ല. അപ്പോൾ നിങ്ങളുടെ ഫോണിൽ ലഭിക്കുന്നുണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങളുടെ ഫോൺ ഏതാണ്, നിങ്ങളുടെ ഏതാണ് WhatsApp എന്ന് കൂടി അപ്ഡേറ്റ് ചെയ്യുക. എൻ്റെ ഈ ഒരു ഫോൺ ആൻഡ്രോയിഡ് ഫോണാണ്, അതിൽ WhatsApp ബിസിനസ്സിലാണ് എനിക്ക് ഈ അപ്ഡേറ്റ് ലഭിച്ചത്. പക്ഷേ ഈ ഒരു ഫോൺ ഐഫോണാണ്, ഐഫോണിൽ WhatsApp നോർമൽ എനിക്ക് ഈ ഒരു അപ്ഡേഷൻ ലഭിച്ചിട്ടില്ല. അപ്പോൾ നിങ്ങളുടെ ഏതെങ്കിലും ഫോണിൽ ലഭിച്ചു എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ജസ്റ്റ് WhatsApp അപ്ഡേറ്റ് ചെയ്യുക, ഒന്ന് ട്രൈ ചെയ്യുക. നമ്മളുള്ള ഏത് ഗ്രൂപ്പിലാവട്ടെ നമുക്ക് ഈ ഒരു ഓപ്ഷൻ നമുക്ക് ലഭിക്കണമെങ്കിൽ നിങ്ങൾ ജസ്റ്റ് WhatsApp അപ്ഡേറ്റ് ചെയ്യുക. നമ്മളുള്ള WhatsApp ഗ്രൂപ്പിൽ ഏതൊരു പബ്ലിക് WhatsApp ഇൽ നമുക്ക് ഈ ഒരു ഫീച്ചേഴ്സ് ലഭിക്കുന്നതാണ്. അതിനെക്കൊള്ള മെയിൻ ഉപകാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഗ്രൂപ്പിൽ ഒരു ആയിരം അഞ്ഞൂറൊക്കെ പേരുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ആൾക്കാരുള്ള സമയത്ത് നമ്മുടെ പോസ്റ്റുകളൊക്കെ അതിൽ തട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യാനൊക്കെ വളരെ എളുപ്പമാണ്. ഞാൻ എനിക്ക് ജസ്റ്റ് കാണിച്ചു തരാം. ഇതൊരു ഒമാൻ്റെ ജോബ് വാക്കൻസി ഗ്രൂപ്പാണ്. ഏകദേശം ആയിരത്തോളം ആൾക്കാരുണ്ട്. അപ്പോൾ ഏകദേശം നാൽപ്പത്തെട്ടോളം പേര് ആ ഒരു ഗ്രൂപ്പിൽ ഓൺലൈൻ ഉള്ളത് കൊണ്ട് നമുക്ക് നമ്മുടെ ഏതെങ്കിലും പോസ്റ്റും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യണമെങ്കിൽ ഏറ്റവും കൂടുതൽ ആൾക്കാരുള്ള സമയത്തേക്ക് നമുക്ക് ആ ഒരു പോസ്റ്റ് ഷെയർ ചെയ്യാൻ തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്ന ഒരു അപ്ഡേറ്റ് ആണ്. അതുമാത്രമല്ല WhatsApp ഇൽ യൂസ്ഫുൾ ആയിട്ടുള്ള വേറൊരു ഫീച്ചേഴ്സും കൂടി വന്നിട്ടുണ്ട്. ഇൻസ്റ്റാഗ്രാമിൽ നമ്മുടെ വീഡിയോസ് നമ്മുടെ WhatsApp ഇലേക്ക് ഡയറക്റ്റേക്ക് സ്റ്റോർ ചെയ്യാൻ പറ്റിയ ഇതുപോലൊരു ഫീച്ചേഴ്സ് നിങ്ങൾക്കിത് ലഭിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾ ജസ്റ്റ് നിങ്ങളുടെ WhatsApp ഉം ഇൻസ്റ്റാഗ്രാമും ജസ്റ്റ് അപ്ഡേറ്റ് ചെയ്യുക, എന്നിട്ടൊന്ന് ട്രൈ ചെയ്യുക. കാരണം യൂസ്ഫുള്ളാണ്. നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ ഏതൊരു വീഡിയോസും നമുക്ക് ഇതുപോലെ ഡയറക്റ്റ് ഇൻസ്റ്റാഗ്രാമിൽ തന്നെ നമ്മുടെ വീഡിയോ മാത്രമല്ല, നമുക്ക് ഇഷ്ടപ്പെട്ടവരുടെ ഏതൊരു വീഡിയോയും നമുക്ക് WhatsApp ഇലെ സ്റ്റാറ്റസിലേക്ക് ഡയറക്റ്റ് ഇതുപോലെ ഷെയർ ചെയ്യാൻ സാധിക്കും. ഇതിനെക്കൊണ്ടുള്ള ഉപകാരം എന്ന് വെച്ചാൽ നമ്മുടെ WhatsApp ഇലൊക്കെ ഒരുപാട് ആൾക്കാർക്ക് സ്റ്റോറിയൊക്കെ ഒരുപാട് ആൾക്കാർ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ഫീച്ചേഴ്സ് ഉപകാരപ്പെടുന്നതാണ്. അതുമാത്രമല്ല ഇതിനു പുറമെ ഒരുപാട് WhatsApp ഇന് നല്ല നല്ല ഫീച്ചേഴ്സ് വന്നിട്ടുണ്ട്. അത് നമുക്ക് അടുത്ത വീഡിയോ കാണാം. അപ്പോൾ ഈ ഒരു വീഡിയോ ഉപകാരപ്പെട്ട മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യാൻ. കാരണം ആർക്കെങ്കിലും ഈ ഒരു അപ്ഡേറ്റ്സ് ലഭിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫോണിൻ്റെ മോഡലും അതേപോലെ തന്നെ ഏതാണ് WhatsApp ഉം തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. ഒപ്പം തന്നെ ഈ ഒരു വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. Muhas tech Malayalam ഇൻസ്റ്റാഗ്രാമും യൂട്യൂബും ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. Thanks for watching. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.